വേദിയിലുള്ള ആരാധ്യരായ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന സഹോദരന്മാരെ, എൻ്റെ മുന്നിലുള്ള സഹോദരി സഹോദരന്മാരെ, ഏവർക്കും എൻ്റെ സസ്നേഹ നമസ്കാരം. എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ചില കാര്യങ്ങൾ വളരെയധികം വെട്ടിത്തുറന്ന് പറയുക എന്നുള്ള ഒരു ഏർപ്പാടുള്ളത് കൊണ്ട് ഈ ഒരു സാഹചര്യം അതിന് ഉപകരിക്കത്തക്കതല്ല എന്നുള്ളത് കൊണ്ടും, കാരണം അയ്യപ്പൻപിള്ള സാറിനെ പോലെയുള്ള, രാമൻപിള്ള സാറിനെ പോലെയുള്ള, ശ്രീ ദിനകരൻ അവറുകളെ പോലെയുള്ള ആളുകളൊക്കെ വേദിയിലിരിക്കുകയാണ്. മാത്രവുമല്ല, എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും ഇതിനു മുൻപ് പറഞ്ഞ ആളുകൾ നമ്മുടെ മുന്നിൽ വെച്ചു കഴിഞ്ഞു. വളരെ വിശദമായി പറയാൻ വേണ്ടി ഒറ്റയ്ക്കൊരു പരിപാടി ഞാൻ നടത്തി നടത്തിച്ചു എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ കൊണ്ട്. അത് കരുനാഗപ്പള്ളിയിലായിരുന്നു. കരുനാഗപ്പള്ളിയിൽ ആ പരിപാടി നടക്കുമ്പോൾ ഒരു റാലി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്, ആ റാലിയിൽ പങ്കെടുത്ത ആളുകളുടെ മുദ്രാവാക്യം സത്നാം സിംഗിനെ കൊലപാതകികളെ കണ്ടെത്താൻ വേണ്ടി സി ബി ഐ അന്വേഷണം നടത്തണം. ഒരു റാലി തെക്ക് നിന്ന് വടക്കോട്ടേക്ക്, ഒന്ന് വടക്ക് നിന്ന് തെക്കോട്ടേക്ക്. മറ്റൊരു റാലിയിലെ ആളുകളുടെ കയ്യിലുള്ള പ്ലക്കാർഡിൽ അവരെഴുതിയിട്ടുള്ളത് അമ്മയുടെ മഠത്തിനകത്ത് നടക്കുന്ന ഗൂഢാലോചനകളെ കുറിച്ച് അന്വേഷണം നടത്തണം. നടുവിൽ ഞങ്ങളുടെ ഒരു പരിപാടി. ആ പരിപാടിക്ക് എന്ത് പേരിടണം എന്ന് ആലോചിച്ചു. ഹിന്ദു രക്ഷാ സംഗമം എന്നാണ് ആ പരിപാടിക്ക് പേരിട്ടത്. ആ പരിപാടിയുടെ മുന്നിലെ പോലീസ് ഓഫീസർമാര് അവർക്ക് കാവൽ നിൽക്കേണ്ടി വന്നു. കാരണം രണ്ട് റാലികൾ നടക്കുന്നു, അതിനിടയിൽ ഒരു പരിപാടി നടക്കുന്നു. ആ പരിപാടിക്ക് എസ്കോട്ട് നിൽക്കാൻ വന്ന പോലീസ് ഓഫീസർമാരില് കുറച്ച് മുതിർന്ന ഒരു ഓഫീസർ എൻ്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജിൽ പറഞ്ഞു, പ്രിയപ്പെട്ട സുഹൃത്തെ, പ്രസംഗം ഒന്ന് മയപ്പെടുത്തിയാൽ നന്ന്. ഞാൻ അതിന് ഓഫീസർക്ക് ഒരു മറുപടി അയച്ചു, ഒരു മെസ്സേജ്, ഓം അമൃതേശ്വര്യേ നമഃ. അവര് കാവൽ നിന്നു. ആ പരിപാടി അങ്ങനെ കഴിഞ്ഞു. ഞാൻ സൂചിപ്പിക്കാൻ കാരണം, ഇന്ന് കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിൽ ലോകരാജ്യങ്ങളിൽ വളരെ വളരെയേറെ റിസർച്ചുകൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ റിസർച്ചിനൊടുവിൽ അവർ കണ്ടെത്തുകയാണ്, ഒരമ്മയുടെ ഗർഭാവസ്ഥയിൽ കിടന്നുകൊണ്ട്, ഭ്രൂണാവസ്ഥയിൽ കിടന്നുകൊണ്ട് ഒരു കുഞ്ഞ് ജന്മം കൊള്ളുന്നതിന് മുൻപ് എങ്ങനെയാണ് അഭിമന്യുവിന്റെ അഭിമന്യു ഉത്തരാദേവിയുടെ ഗർഭാവസ്ഥയിൽ കിടന്നുകൊണ്ട് ചക്രവ്യൂഹം ഭേദിക്കുന്നതിനെ കുറിച്ച് പഠിച്ചത് എന്ന് നമ്മുടെ മനീഷികളും പൂർവികരും നമ്മെ പഠിപ്പിച്ചത്, അമ്മ നമുക്ക് പകർന്നു തന്നത്. നിങ്ങൾ എങ്ങനെ ഗർഭാവസ്ഥയിലിരിക്കുന്ന സമയത്ത് മക്കളെ ഇന്ന ഇന്ന കാര്യങ്ങൾ അനുഷ്ഠിക്കണമെന്ന് അമ്മ നമ്മ പഠി അമ്മ നമ്മെ പഠിപ്പിച്ചത് ഇന്ന് സ്വിറ്റ്സർലൻഡിലെ റിസർച്ച് നടത്തുകയാണ്. ആ റിസർച്ച് നടത്തി അവർ കണ്ടെത്തുകയാണ്, ഓം ഭൂർഭുവ സ്വത്തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്നുള്ള ഗായത്രി മന്ത്രം ജപിച്ചാൽ ആ മന്ത്രാക്ഷരികൾ ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുഞ്ഞിന് എന്തോ ഒരു വ്യത്യാസമുണ്ട് എന്ന് വിദേശികൾ കണ്ടെത്തുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കുന്നു, നമ്മൾ മനസ്സിലാക്കുന്നു. ഒരു മൈക്രോസ്കോപ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഇന്ത്യയിലേക്ക് തിരിച്ചു വെച്ചിരിക്കുകയാണ് ആ മൈക്രോസ്കോപ്പ്. അതിലൂടെ നോക്കുമ്പോൾ ഒരു തൂവെള്ള വസ്ത്രധാരിയായിട്ടുള്ള ഒരമ്മ, ഒരു സാധാരണക്കാരി, ഏറ്റവും അടിസ്ഥാന വിഭാഗത്തിൽ നിന്ന് കഷ്ടപ്പെട്ട് വളർന്നു വന്നു തൻ്റെ ജീവിതം മുഴുവൻ സർവീസ് എന്ന് പറയുന്ന സേവനമെന്ന ഒറ്റ വാക്ക് മാത്രം സ്വീകരിച്ചുകൊണ്ട് ഈ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരമ്മ. ആ അമ്മയെക്കുറിച്ചാണ് ഒരുത്തൻ ചാനലിനകത്ത് കയറിയിരുന്നു കൊണ്ട് പറഞ്ഞത്, അമ്മ എന്തെങ്കിലും പണിയെടുക്കുന്നുണ്ടോ? പണിയെടുത്തിട്ട് തന്നെയാണോ ഇരുപത്തിനാല് മണിക്കൂറിലെ ഇരുപത്തിരണ്ട് മണിക്കൂറും അമ്മ എടുക്കുന്ന പണിയാണ് അമ്മയുടെ സവിധത്തിൽ വരുന്ന മുഴുവൻ ആളുകളെയും കെട്ടിപ്പിടിച്ച് അവരെ ആശ്ലേഷിച്ച് അവരുടെ ഹൃദയത്തിനകത്തുള്ള വികാരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവർക്ക് വേണ്ടി തപിക്കുന്ന ഒരു ഹൃദയം അത് ഈ കേരളത്തിലും ലോകത്തിന്റെ മുന്നിലുമുണ്ടെങ്കിൽ അത് വിദേശി കണ്ടെത്തിയിരിക്കുന്നു. അത് Mata Amritanandamayi ദേവി അമ്മയുടെ ഹൃദയമാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് എത്ര പരിശോധിച്ചിട്ടും വിദേശിക്ക് മനസ്സിലാകുന്നില്ല. ആഗോള ഗൂഢാലോചക ശക്തിയുടെ, ആഗോള ഗൂഢാലോചക ശക്തികളുടെ ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഇരയായിട്ട് അമ്മ മാറിയിരിക്കുകയാണ്. പക്ഷേ അമ്മയ്ക്ക് ഇത് വല്ലതും വേദനയുണ്ടോ? അമ്മയെ കാണാൻ പോയി. അമ്മ പറഞ്ഞു, ക്ഷമിക്കും മക്കളെ, കുറച്ച് പറഞ്ഞാ മതി മക്കളെ എന്നാണ് അമ്മ പറയുന്നത്. അമ്മയെ കാണാൻ വേണ്ടി പാലക്കാടിലേക്ക് എല്ലാ പരിപാടികളും ക്യാൻസലാക്കി മലപ്പുറത്തു നിന്ന് പാലക്കാട്ടേക്ക് പോയി. അർദ്ധരാത്രിയിൽ രാത്രി പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ടേ മുക്കാൽ വരെയാണ് അമ്മ ആ മുറിയിൽ അമ്മയോടൊപ്പം ഇരിക്കാൻ അവസരം ഉണ്ടായി. അത് ചില രാഷ്ട്രീയ നേതാക്കന്മാർ തന്ന അവസരമാണ്. കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടായത് കൊണ്ടാണല്ലോ അമ്മയുമായിട്ട് അടച്ചിട്ട മുറിയിൽ ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ സമയം ഇരിക്കേണ്ടി വന്നത്. പക്ഷേ അതിനെപ്പോലും പൂമാലയായി സ്വീകരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുമ്പോഴും ഹൃദയത്തിനകത്ത് വേദനയുണ്ട്. ഞങ്ങൾ മക്കൾക്ക് വേദനിക്കുന്നുണ്ട്. കാരണം അമ്മ ക്ഷമിക്കും മക്കളെ എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. കുരുക്ഷേത്ര യുദ്ധത്തിന് മുൻപ് പാഞ്ചാലി ദേവിയുടെ ചേല വലിച്ചഴിച്ചുകൊണ്ട് അവിടെ അമ്മയെ, സ്ത്രീയെ, പാഞ്ചാലി അമ്മയെ വസ്ത്രാക്ഷേപത്തിന് ഉപകരിക്കപ്പെട്ടപ്പോൾ, അതല്ലെങ്കിൽ വസ്ത്രാക്ഷേപത്തിന് വിധേയയാക്കിയപ്പോ അരുത് ദുശാസന എന്ന് പറയാൻ ഭീഷ്മ പിതാമഹർക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഒരു കുരുക്ഷേത്ര യുദ്ധമുണ്ടായത് എന്ന് പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ സാധിക്കില്ല. ഇന്ന് ആധുനിക ഭാരതത്തിൽ, ഇന്ന് നമ്മുടെ ഭാരതഭൂമിയിൽ അത്തരത്തിലുള്ള ഒരു ആധുനിക കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് ആളുകളുടെ മനസ്സെത്തുന്നുവെന്ന് പറഞ്ഞാൽ അത് പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലയാണ്, അത് പ്രതിഷേധത്തിന്റെ വേദനയാണ്. ഓരോ വ്യക്തിക്കും വേദനിക്കാനുള്ള അവകാശമുണ്ട്. മിസ്റ്റർ രാഹുൽ ഈശ്വർ ഈ വേദിയിൽ ഇരിക്കുന്നുണ്ട്. രാഹുൽ ഈശ്വറിന് ഒരു സമയവും കൊടുത്തില്ല ചാനലുകാര്.
ചർച്ച നടത്താൻ വേണ്ടി ആശ്രാന്ത പരിശ്രമം നടത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മിസ്റ്റർ രാഹുലിനെ ഞാൻ ആ ടി വിയിൽ കണ്ടു. ഞാൻ ആലോചിച്ചു, ഒരു മെസ്സേജ് അയക്കണോ? അപ്പൊ എൻ്റെ മനസ്സിൽ തോന്നി, ആ മെസ്സേജ് എടുക്കുന്ന നേരമെങ്കിലും ഒരു സെക്കൻഡ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഇനി മെസ്സേജ് എടുക്കാൻ മൊബൈലെങ്ങാനും എടുക്കാൻ നോക്കിയാലോ? കാരണം ഒരു സമയവും കൊടുക്കാതെ എന്താണ് അമ്മയുടെ പക്ഷം, എന്താണ് അമ്മയുടെ മനസ്സ്, എന്താണ് ഇവിടുത്തെ ഭക്തരുടെ മനസ്സ് എന്ന് പൊതുസമൂഹത്തോട് സംവദിക്കാൻ തയ്യാറാകാതെയുള്ള ഒരു മുന്നോട്ട് പോക്കിനെ നമുക്ക് നോക്കിക്കാണേണ്ടി വന്നു. ഇപ്പൊ ഗെയിൽ പുസ്തകം എഴുതിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് മനുഷ്യന്റെ മനസ്സിലെ സാധാരണ ചിന്ത, ആ സാധാരണ ചിന്ത ജപത്തിന്റെ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് അതിനെ മെഡിറ്റേഷൻ എന്ന് വിളിക്കുന്നത്, ധ്യാനം എന്ന് വിളിക്കുന്നത്. ഈ ഗെയിൽ എന്ന് പറയുന്ന ചേച്ചിയോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിറ്റേഷനെ കുറിച്ച് അറിയോ? നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ അറിയുമോ? അങ്ങനെ അറിയുമായിരുന്നു എങ്കിൽ, നിങ്ങൾക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായി എങ്കിൽ നിങ്ങൾ ആ നിമിഷം പ്രതികരിക്കുമായിരുന്നു. നിങ്ങളുടെ മനസ്സ് കാരിരുമ്പിനെ പോലെ ശക്തിമത്തതാകുമായിരുന്നു. നിങ്ങൾ പ്രതികരിച്ചില്ല. ഒരു വിദേശ വനിത, ആ വിദേശ വനിതയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആരോപണം ഉണ്ടായി എന്ന് അവരെവിടെയും പറഞ്ഞില്ല. അവർ പുസ്തകം എഴുതി. പുസ്തകം എഴുതിയതിന്റെ പേരിലാണല്ലോ ഇപ്പൊ ചർച്ച നടക്കുന്നത്. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, കേരളത്തില് ഒരു പുസ്തകം വന്നു, ആമേൻ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. സിസ്റ്റർ ജസ്മിയാണ് ആ പുസ്തകം എഴുതിയത്. ആ പുസ്തകം എഴുതിയതിന്റെ പേരില് സകല പള്ളിമേടകളിലും കയറിയിറങ്ങിക്കൊണ്ട് ബിഷപ്പന്മാരെ കൈകാര്യം ചെയ്യണമെന്ന് ഒരു രാഷ്ട്രീയ നേതാവും ഈ കേരളത്തിന്റെ മുന്നിൽ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. പക്ഷേ നമുക്ക് കാണാൻ സാധിക്കുന്നു, നമ്മുടെ ഭാരതത്തിന് പുറത്ത് തസ്ലീമ നസ്രുദ്ദീൻ എന്ന് പറയുന്ന ഒരു സഹോദരി അവരെഴുതി ലജ്ജ എന്നതിന് പേരിട്ടു. പുസ്തകം എഴുതിയതിന്റെ പേരില് താൻ ജനിച്ചു വളർന്ന നാട്ടിൽ ജീവിക്കാൻ ജീവിതം പോലും നിഷേധിച്ചുകൊണ്ട് ഓടിപ്പോകേണ്ടി വന്നു ആ ധീരയായിട്ടുള്ള മുസ്ലിം വനിതയ്ക്ക്. ചരിത്രമാണ്, സത്യമാണ്. പിന്നെയോ ഒരു പാവം പെൺകുട്ടി, അവളെ കണ്ടാൽ അവളെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച് ഒരു ഉമ്മ കൊടുക്കാൻ തോന്നും, അത്രയും നല്ലൊരു കുട്ടി. അവളുടെ പേരെന്താ? മലാല യൂസുഫ് ഗിലാനി. എന്തിനാണ് മലാല പ്രതികരിച്ചത്? മലാല പറഞ്ഞത് എനിക്ക് പഠിക്കണമെന്നാണ് പറഞ്ഞത്. പാകിസ്ഥാന്റെ സ്കൂൾ മുറികൾക്കകത്ത് പെൺകുട്ടികൾക്ക് പഠിക്കണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ പേരിൽ തോക്കിന്റെ ഉണ്ടകൾക്ക് മുന്നിൽ തന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ആ മലാല എന്ന് പറയുന്ന പെൺകുട്ടി എത്തിയപ്പോ എവിടെയായിരുന്നു ഇവിടുത്തെ ഭീകരവാദ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ആളുകളുടെ വികാരം? ഇന്ന് ഇവിടെയുള്ള മുഴുവൻ ആളുകളും പറയുകയാണ് ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. ഞാൻ പറയുന്നത് ഒരു പത്ത് പേര്, പേര് പറയരുത് എന്ന്, അതായത് ഒന്ന് അടങ്ങി ഒതുങ്ങിയൊക്കെ കാര്യങ്ങളൊക്കെ പറയണം എന്നുള്ളത് കൊണ്ട് ഞാൻ പൂർണ്ണമായിട്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നു, ഇതിങ്ങനെ മറക്കാൻ സാധിക്കില്ല. സൂര്യഗ്രഹണം എത്ര നേരം നിൽക്കും? സൂര്യൻ അമ്മയാണെങ്കിൽ, അമൃതാനന്ദമയി അമ്മ സൂര്യനാണെങ്കിൽ സൂര്യഗ്രഹണം ഉണ്ടായാൽ ഗ്രഹണം നീങ്ങിക്കഴിഞ്ഞാൽ അത്യുജ്വല ശോഭയോടുകൂടി ഈ ലോകത്തിന് വെളിച്ചം വിതറിക്കൊണ്ട് Mata Amritanandamayi അമ്മ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം പിന്നെ ചോദിച്ചു, അമ്മ ഈശ്വരനാണോ? ഞാൻ ഈശ്വരനാണ് എന്ന് ഞാൻ പറഞ്ഞാൽ, നമ്മളൊക്കെ ഈശ്വരനാണ് എന്ന് നമ്മൾ പറഞ്ഞാൽ, അതാണല്ലോ നമ്മളെ പൂർവ്വസൂരികൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നാൽപ്പത്തൊന്ന് ദിവസം കറുപ്പുടുത്ത് സാക്ഷാൽ അയ്യപ്പന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുമ്പോ അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടത്രേ, കാണാൻ സാധിച്ചിട്ടില്ല, വയസ്സായിട്ട് പോണം. അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടത്രേ, അഹം ബ്രഹ്മാസ്മി തത്വമസി, ഞാൻ ബ്രഹ്മമാകുന്നു, അത് തന്നെയാണ് നീയുമെന്നാണ് നമ്മുടെ പൂർവ്വസൂരികൾ ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതെങ്കിൽ അമ്മ ദൈവമാണോ എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വേദങ്ങളെക്കുറിച്ചറിയില്ല, ഉപനിഷത്തറിയില്ല, പുരാണമറിയില്ല, നിങ്ങൾക്ക് പൂർവ്വ ചരിത്രമറിയില്ല ഭാരതത്തിന്റെ. അതുകൊണ്ടാണ് നിങ്ങൾ ചോദിക്കുന്നത് അമ്മ ദൈവമാണോ എന്നുള്ളത്. അമ്മ ദൈവമാണ്, നിങ്ങളും ദൈവമാണ്. പക്ഷേ നിങ്ങളിൽ സാത്താന്റെ കുടിയിരിപ്പുകൾ ഉണ്ടാകാതെ നോക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളിലുണ്ടെങ്കിൽ ചില ആളുകൾ കുരിശ് കാണിക്കും. കുരിശ് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊരു രക്ഷയില്ല, സാത്താന് വിട്ടുപോയേ പറ്റൂ. അതാണ് നിലനിൽക്കുന്ന നീതിയും നിയമവും. ഞാൻ കൂടുതൽ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അമ്മമാരെ, സഹോദരന്മാരെ, നമുക്കറിയാം നമുക്കറിയാമല്ലോ സാക്ഷാൽ യേശുദേവൻ കുരിശിനിടയിൽ കിടന്നു. കള്ളന്മാരുടെ നടുവിലാണ് കുരിശിൽ കിടന്നത്. ആ കുരിശിൽ കിടന്ന യേശുദേവനെ ഒറ്റിക്കൊടുത്തത് യേശുദേവന്റെ ശിഷ്യനായിട്ടുള്ള യൂദാസാണ്. മുപ്പത് വെള്ളിക്കാശിനാണ് ശിഷ്യൻ യൂദാസ് യേശുനാഥനെ ഒറ്റിക്കൊടുത്തതെങ്കിൽ അമ്മയുടെ മഠത്തിൽ താമസിച്ച് കയറി വരുമ്പോ ചെരുപ്പിടാനില്ല, വസ്ത്രമുടുക്കാനില്ല, ഭക്ഷണം കഴിക്കാനില്ല, ഏറ്റവും ചെറിയ സാഹചര്യത്തിൽ നിന്ന് വന്ന ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഗെയിലിന് എല്ലാം കൊടുത്ത് അമ്മ തൻ്റെ കൂടെ ആശ്രമത്തിനകത്ത് നിർത്തി. എന്നിട്ട് ഗെയിൽ ചെയ്യുന്ന ചില കുറ്റങ്ങളെക്കുറിച്ച്, ശരിയായ കാര്യങ്ങളെക്കുറിച്ച്, അത് കുറ്റങ്ങളായിരുന്നു, അത് പറയുന്ന ആളുകളോട് അമ്മ ഇത് തന്നെയാ പറഞ്ഞത്, വേണ്ട മക്കളെ, നമ്മൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിന് പോകുന്നത്. പിണറായി സഖാവ് ചെന്നാലും രമേ ശ്രീ രമേശ് ചെന്നിത്തല ചെന്നാലും ഞാൻ ചെന്നാലും ഒക്കെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും മാത്രമറിയുന്ന അമ്മ Mata Amritanandamayi അമ്മ. ആ അമ്മയെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്ത ഈ ഗെയിൽ എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഈ ആശ്രമം വിട്ടുപോയിട്ടുള്ള ഗെയിലിന്റെ പിറകിൽ ആഗോള ഗൂഢാലോചക ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്, ഭീകര സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആരോപണം ഉന്നയിച്ചാൽ നിഷേധിക്കാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ റിസർച്ച് പുറത്തു വന്നിരിക്കുകയാണ്. പല പള്ളികൾക്കകത്തിരിക്കുന്ന ആളുകളും അന്വേഷിക്കുകയാണത്രേ, നമ്മുടെ പള്ളിയിൽ അരമണിക്കൂർ സമയം സൂര്യ നമസ്കാരം ചെയ്താൽ എന്താ കുഴപ്പമെന്ന്. അമ്മ വിദേശ ടൂറ് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ചില പ്രശ്നങ്ങളൊക്കെ വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അവിടെയും നമ്മുടെ നയം, അമ്മയുടെ നയം, ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ഈ ഭാരതത്തിന്റെ the way of ലൈഫിൽ വിശ്വസിക്കുന്ന ആളുകളുടെ നയം എല്ലാവർക്കും സുഖമുണ്ടാകട്ടെ എന്നുള്ളതാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അവിടെ അമേരിക്കക്കാരന്, ജപ്പാൻകാരന്, ചൈനക്കാരന്, ഇറാനുകാരന്, ഇറാഖുകാരന് എല്ലാവർക്കും സുഖമുണ്ടാകട്ടെ എന്ന് ജപിക്കാൻ കഴിയുന്ന the way of ലൈഫിന്റെ വക്താക്കളാണ് നമ്മൾ. പക്ഷെ നമ്മളോട് അമ്മ പറഞ്ഞിരിക്കുകയാണ്. അമ്മ ചിലപ്പോ അമൃത ചാനൽ വഴി എൻ്റെ പ്രസംഗം കേൾക്കും. ഇനി വീണ്ടും എനിക്ക് അമ്മയെ കാണാൻ പോകേണ്ടതുള്ളതാണ് എന്നുള്ളത് കൊണ്ട് പിടിച്ച് പിടിച്ച് മാത്രമേ പ്രസംഗിക്കാൻ നിർവാഹമുള്ളൂ. അല്ലെങ്കിൽ അമ്മ ചോദിക്കും, എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അത് ആ ചോദ്യം കേൾക്കാതിരിക്കാൻ വേണ്ടി അമ്മയെ ഭയപ്പെട്ടുകൊണ്ട് മാത്രം ഞാൻ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ദീർഘമായി സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. ഒരൊറ്റ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്താൻ ആഗ്രഹിക്കുന്നു. കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യോദയം ഉണ്ടാകുമ്പോൾ ആ സൂര്യകിരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് രാത്രിക്ക് വഴിമാറിയേ പറ്റൂ. പ്രകാശമുണ്ടാകും, ആ പ്രകാശമുണ്ടാകും, പകലുണ്ടാകും. അങ്ങനെയുള്ള പ്രകാശത്തെ വരവേൽക്കുന്നത് പോലെ ആശ്രമത്തിന്റെ കവാടങ്ങൾക്കകത്തേക്ക് കടന്നു ചെല്ലുന്ന എല്ലാവരെയും സ്വീകരിക്കുന്ന, എല്ലാവരെയും ഈശ്വരനായി കാണുന്ന, എല്ലാ മക്കളെയും ഒരുപോലെ കാണുന്ന ഈ ലോകത്തിന്റെ മുന്നിൽ ഒരുപക്ഷെ നൊബേൽ സമ്മാനം പോലും കിട്ടാൻ അർഹതപ്പെട്ട അമ്മയെ കരിവാരിത്തേക്കാൻ വേണ്ടി ആസൂത്രിത ഗൂഢാലോചക ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ ഗോപിനാഥൻ സാറ് പറഞ്ഞതുപോലെ അത് നമുക്കറിയാം എന്തുകൊണ്ടാണ് എന്ന്. കാരണം അമ്മ പഠിപ്പിക്കുന്നത് ധർമ്മമാണ്. അമ്മ പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ പോകുന്ന കുട്ടിയെ പഠിപ്പിക്കുന്നത് എങ്ങനെയായിരിക്കണം നല്ല വിദ്യാഭ്യാസ സമ്പ്രദായം എന്നാണ്. വിദ്യാഭ്യാസ സമ്പ്രദായം പഠിപ്പിക്കാൻ അമ്മയുടെ സ്കൂളുകൾ, പിന്നെ നല്ല ആശുപത്രികൾ. പല പ്രഗത്ഭന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ പാവപ്പെട്ട ആളുകളെ ആ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരാളാണ്. സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഒരു ചാനല് ഒരു ദിവസം എന്നെ വിളിച്ചു. അവർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിക്കുന്ന ഒരാളാണല്ലോ, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇവിടെ ഒരു സമരം നടക്കുന്നുണ്ട്, ആ സമരം നടക്കുമ്പോൾ അതിൽ വന്ന് നിങ്ങളൊന്ന് പ്രസംഗിക്കണം. ഞാൻ പറഞ്ഞു, പൊന്നു സഹോദര, എൻ്റെ കയ്യിൽ കാശില്ല. ഞാന് അമ്മയുടെ ആശുപത്രിയിൽ സ്വാമിമാരുമായി സംസാരിച്ചതിന് ശേഷം പാവപ്പെട്ട ഹൃദ്രോഗികളെയും അതുപോലെ തന്നെ കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ളവർക്ക് സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് രഹനാമൃത ചൈതന്യം നിരവധി വട്ടം കണ്ടിട്ടുള്ള ഒരു സാധാരണക്കാരിയാണ്. നിങ്ങളുടെ കയ്യിൽ ലക്ഷക്കണക്കിന് ഉറുപ്പിയുണ്ടോ എൻ്റെ പാവപ്പെട്ട ആളുകളെ ചികിത്സിക്കാൻ? നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ ചർച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞ് അവരോട് പരസ്യമായി പറഞ്ഞ് ആ ചർച്ചയിൽ നിന്ന് മാറി നിന്ന ഒരാളാണ് ഞാൻ. ഇത് ഞാനിവിടെ സൂചിപ്പിക്കാൻ കാരണം, ചില കാര്യങ്ങളിലെങ്കിലും സത്യസന്ധത വേണമല്ലോ. സത്യവും നീതിയും കൈമുതലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ അമ്മയ്ക്ക് സാധിക്കുന്നു, അമ്മയുടെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾക്ക് സാധിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിലെ പ്രഗത്ഭനായ ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകളെ, രാഷ്ട്രീയ നേതാവിന്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ നമ്മുടെ മോള് വയസ്സായി വരിക, അവൾക്ക് പ്രായം വർദ്ധിച്ചു വരിക, അവള് ഡിഗ്രി കഴിഞ്ഞു, അവളെ നല്ല ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വിട്ട് പഠിപ്പിക്കണ്ടേ. അപ്പൊ ചേട്ടന് അത്ര ഈശ്വര വിശ്വാസമൊന്നും ഇല്ലാത്ത ആളാണ്. പക്ഷെ ആള് മെഡിറ്റേഷൻ ചെയ്യും. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അരമണിക്കൂർ കണ്ണടച്ചിരുന്ന് മെഡിറ്റേഷൻ നടത്തും. അവൾ അയ്യപ്പസ്വാമിയെ വിളിക്കുണ്ടോ നമുക്കറിയില്ല, പൂമൂടൽ നടത്താൻ രഹസ്യമായിട്ട് പോകുന്നുണ്ടോ അറിയില്ല. പക്ഷേ ഗുരുവായൂരപ്പനെ കാണാൻ വരികയും ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ വന്നിരിക്കുകയും അവിടെ നിന്ന് പുണ്യാഹം വരെ വാങ്ങിക്കഴിച്ചിട്ടാണ് പാലക്കാട്ടെ വലിയ സമ്മേളനത്തിന് പോയിട്ടുള്ളത് എന്ന് എനിക്കറിയാം. അപ്പോ ഭാര്യ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമ്മുടെ മോള് ഇങ്ങനെ ഇവിടെ കേരളത്തിലെ പ്രശ്നം എന്താ പ്രശ്നം, നാൽപ്പത്തൊന്ന് ദിവസം മൊബൈൽ ഫോൺ കൊടുത്ത് നല്ല കോട്ടും സൂട്ടുമൊക്കെ കൊടുത്ത് ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഘടന, ഞാൻ പറഞ്ഞതല്ല, മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ കേരളത്തിലെ കോടതിയുടെ മുന്നിൽ കൊടുത്ത പോലീസ് കൊടുത്ത അഫിഡവിറ്റ് ഉണ്ട്. ആ അഫിഡവിറ്റിൽ പറയുന്നു, ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ അയ്യായിരത്തോളം വരുന്ന പെൺകുട്ടികളെ ഒരു വർഷം കാണാതാകുന്നു എന്നാണ് കൊടുത്ത കണക്ക്. അങ്ങനെയുള്ള ഒരു സംഘടനയൊക്കെ പ്രവർത്തിക്കുന്ന കാലം നമ്മുടെ മോളെ നന്നായിട്ട് കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ, അപ്പൊ നമ്മുടെ ജാതിയിൽ തന്നെയുള്ള ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് ചേട്ടനോട് പറഞ്ഞപ്പോ ചേട്ടൻ ചോദിച്ചു, എന്താ പോം വഴി? അപ്പൊ ഭാര്യ പറഞ്ഞു, ചേട്ടാ നമുക്ക് നമ്മുടെ അമ്മയുണ്ടല്ലോ Mata Amritanandamayi ദേവി, അമ്മയുടെ കോളേജിൽ വിട്ട് അവളെ പഠിപ്പിക്കാം, അവൾ വഴിതെറ്റിപ്പോകില്ല എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവിന്റെ കുടുംബത്തെ എനിക്കറിയാം. പേര് ഞാൻ പറയുന്നില്ല, പേര് പറയരുത് എന്നാണ് നിർദ്ദേശം. എന്താ കാരണം? ആരോടും വേദന, ആരുടെ മനസ്സിനെയും വേദനിപ്പിക്കുന്നത് അമ്മയ്ക്കിഷ്ടമല്ല. അതാണ് അമ്മ. കാരണം നമ്മുടെ കുടുംബങ്ങൾക്ക്, ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, അങ്ങനെയുള്ള നല്ല നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രിയും ഒക്കെ നടത്തിപ്പിച്ച് കൊണ്ടുപോയി ആ പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ മണ്ണിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അമ്മയുടെ മുന്നോട്ടുള്ള പോക്കിനെ തടയിടാനാണ് ചില ഗൂഢാലോചക ശക്തികൾ പ്രവർത്തിക്കുന്നതെങ്കിൽ, കുരുക്ഷേത്ര യുദ്ധഭൂമിക്ക് മുൻപ് പാഞ്ചാലി ദേവിയുടെ ചേല വലിച്ച് അഴിച്ചപ്പോ ഇങ്ങനെ ഇത് വിട്ടുകൊടുക്കാൻ ഒരാളുണ്ടായിരുന്നു. ആരാ? മഹാനായ കൃഷ്ണൻ, പാർത്ഥസാരഥി ഭഗവാൻ. അദ്ദേഹം അദ്ദേഹത്തെ വിളിച്ചപ്പോ വന്നു, ചേല അങ്ങനെ കൊടുത്തു പാഞ്ചാലി അമ്മയ്ക്ക്. ഇന്ന് ഈ കൊച്ചു കേരളത്തിലെ കരുനാഗപ്പള്ളിയിൽ മാത്രമല്ല, ഇന്ന് ആസേതു ഹിമാചലം ഭാരതഭൂമിയില് അമ്മയ്ക്ക് ചേല അഴിച്ചു കൊടുക്കാൻ, ഞങ്ങൾ വിട്ടുകൊടുക്കാൻ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന ആധുനിക കൃഷ്ണന്മാരുടെ രൂപം പ്രാപിച്ചുകൊണ്ട് ഭക്തന്മാരായിട്ടുള്ള ആളുകൾ അമ്മയുടെ പിറകിൽ നിൽക്കുകയാണ്. അമ്മയെ വേദനിപ്പിക്കാൻ, ഈ ഭാരതത്തിന്റെ സാംസ്കാരിക തനിമയെ തൊട്ട് വെല്ലുവിളിക്കാൻ, ഈ ഭാരതത്തിന്റെ ഭൂമികയിൽ നിന്നുകൊണ്ട് നമ്മുടെ സനാതന മൂല്യങ്ങളെ കാറ്റിൽ പറത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആര് മുന്നോട്ട് വന്നാലും അവർക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ ഈ പ്രദേശത്ത് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകളുണ്ടാകും. രാജ്യമാദ്യം പിന്നെ മതം ഈ രാഷ്ട്രത്തിന്റെ ധർമ്മമെന്നാണ് അമ്മ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതെങ്കിൽ ആ ആപ്തവാക്യത്തെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ അമ്മയുടെ മനസ്സിന് ഒരു മുറിവും ഉണ്ടായിട്ടില്ല. അമ്മ പരീക്ഷിക്കല്ലേ, അമ്മ പരീക്ഷിക്കുകയാണ്. രാഹുൽ പോയിട്ട് എന്തൊക്കെയാ ചർച്ചയിൽ പറയുന്നത്? ശോഭാ സുരേന്ദ്രൻ ഒരു പരിപാടിയിൽ വിളിച്ചു കഴിഞ്ഞാൽ അവരെന്തൊക്കെയാ പറയുന്നത്? ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളെയും ഭക്തന്മാരെ മുഴുവൻ പരീക്ഷിക്കാൻ അമ്മയ്ക്ക് കിട്ടിയ ഒരു സംരംഭമായി മാത്രമേ ഈ വിഷയത്തെ ഞാൻ നോക്കിക്കാണുന്നുള്ളൂ. ആരൊക്കെയാണ് നട്ടല് വളച്ച് കുനിച്ചു നിൽക്കുന്നത്? ആരൊക്കെയാണ് നട്ടല് നിവർത്തി നിന്നുകൊണ്ട് അമ്മയെ സംരക്ഷിക്കാൻ മുന്നോട്ട് വന്നതിന്റെ പേരിൽ എന്ത് നഷ്ടം വന്നാലും ശരി അത് ഞങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ മുന്നിൽ നിൽക്കുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള മുഴുവൻ ഭക്തജനങ്ങളെയും അമ്മയ്ക്ക് പരീക്ഷിക്കാൻ കിട്ടിയ ഈ അവസരം തീർച്ചയായിട്ടും ആരാധ്യനായ ഗോപിനാഥൻ സാറ് പറഞ്ഞതുപോലെ, പരമേശ്വർജി പറഞ്ഞതുപോലെ ഈ ഭാരത ഭൂമിയിൽ നമ്മുടെ അമ്മയ്ക്ക് ഒരു കുറവും ഒരു കോട്ടവും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ കേട്ട എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. വന്ദേ മാതരം.